ബിസിനസ് നേർവഴിക്ക് നടത്താൻ വ്യാപാരികൾക്ക് കൂടെയുണ്ട് ത്രിധിര. ജി എസ് ടി നോട്ടീസുകൾക്കുള്ള മറുപടി, registration, return filing, appeal filing, accounting, income tax return filing and project report തുടങ്ങി വ്യാപാരികൾക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ലഭിക്കാൻ ത്രിതിര account Vadakkanchery. Phone nine double four seven zero seven seven three six seven nine. മറ്റൊരു number nine five six two four six seven nine double nine.
അന്തരിച്ച അമ്മാവൻ ഗോപിനാഥൻ നായരുടെ കുടുംബത്തെ കാണാൻ നടൻ മോഹൻലാൽ കൊല്ലത്തെ അമൃതപുരി ആശ്രമത്തിലെത്തി. അമ്മാവന്റെ മരണസമയത്ത് മോഹൻലാൽ വിദേശത്തായിരുന്നു. നാട്ടിലെത്തിയ ശേഷം മോഹൻലാൽ ആദ്യം പോയത് അമൃതപുരിയിലേക്കാണ്. ചലച്ചിത്ര നിർമ്മാതാവും നടനുമായ ആന്റണി പെരുമ്പാവൂരും മോഹൻലാലിനൊപ്പം ആശ്രമത്തിലെത്തിയിരുന്നു. കഴിഞ്ഞ ഏഴിനായിരുന്നു മോഹൻലാലിന്റെ അമ്മാവൻ ഗോപിനാഥൻ നായർ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് മരിച്ചത്. ആശ്രമത്തിലെ അന്തേവാസികളായ ഗോപിനാഥൻ നായരുടെ ഭാര്യ രാധാബായി, മകൾ ഗായത്രി, മരുമകൻ രാജേഷ്, ചെറുമകൾ ദേവിക എന്നിവരെ നേരിൽ കണ്ട് മോഹൻലാൽ ആശ്വസിപ്പിച്ചു. ഗോപിനാഥൻ നായരുടെ സംസ്കാര ചടങ്ങുകൾ മാതാ അമൃതാനന്ദമയിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് നടന്നത്. ഗോപിനാഥൻ നായരാണ് സഹോദരി ശാന്തകുമാരിയുടെ മകന് മോഹൻലാൽ എന്ന് പേരിട്ടത്. മാതാ അമൃതാനന്ദമയിയുടെ അനുഗ്രഹം വാങ്ങിയ ശേഷമാണ് മോഹൻലാൽ മടങ്ങിയത്. News desk, any time news.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം ന്യൂസ്.